അംബേദ്കർക്ക് എതിരായി പാർലമെന്റിൽ പരാമർശം നടത്തിയ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് കോട്ടയത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു. അംബേദ്കറെ അപമാനിച്ചതുവഴി രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെയാണ് അമിത്ഷാ അപമാനിച്ചതെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു.
പാർലമെന്റിൽ അംബേദ്കർക്കെതിരായി പരാമർശം നടത്തിയ അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എഐസിസി ആഹ്വാനപ്രകാരം രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തിവരുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് കോട്ടയത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ച് കളക്ട്രേറ്റ് കവാടത്തിൽ സമാപിച്ചതിനെ തുടർന്ന് നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അംബേദ്കറെ ആക്ഷേപിച്ചത് വഴി ഭരണഘടനയും അമിത്ഷാ ആക്ഷേപിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അധികാരം വെച്ച് ആളുകളെ ഭയപ്പെടുത്തി മുന്നോട്ട് പോകുന്ന പ്രവണത അംഗീകരിക്കാനാവില്ല. സർവ്വവിഭാഗങ്ങളെയും ഒരുപോലെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതാണ് ഭരണഘടന. ആ ഭരണഘടനയുടെ ശില്പിക്കെതിരെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പാർലമെന്റിൽ പരാമർശം നടത്തിയത്. അംബേദ്കർ എന്ന പേര് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സവർണ മേധാവിത്വത്തിന്റെ തലപ്പത്താണ് അമിത്ഷാ നിൽക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചു നിർത്താനായി ജാതി ഒരു ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ രാജിവെക്കണമെന്ന് ബിജെപിക്കൊപ്പമുള്ള പട്ടികജാതിയിൽപ്പെട്ട ഒരു എംപി പോലും പറഞ്ഞില്ല എന്നത് ദുഃഖകരമാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
54 അംഗങ്ങളാണ് പട്ടികജാതി പട്ടികവർഗത്തിലുള്ള ആളുകൾ ആ ലോക്സഭയിൽ തന്നെയുള്ളത്. ബിജെപിയുടെ അംഗങ്ങളുമുണ്ടാകും. പക്ഷെ ഒരക്ഷരം പോലും അവർ ഇതിനെ എതിർത്ത് സംസാരിച്ചില്ല. അവർക്ക് അംബേദ്കർ വേണോ അമിത്ഷാ വേണോ എന്നുള്ള തീരുമാനത്തിൽ അവർ ചെന്ന് നിൽക്കുന്നത് അമിത്ഷായ്ക്കാണ് അധികാരം, അതുകൊണ്ട് പോയി നിൽക്കാം എന്നുള്ളതായിരിക്കുമെന്ന് ഞാൻ കണക്കാക്കുകയാണ്. അധികാരം വെച്ച ആളുകളെ ഭയപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കേണ്ടതേയില്ല. ഈ ഭരണഘടന സർവ്വവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരുപോലെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതാണ്. ആ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ചെയർമാനായി, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി നിന്നിട്ടുള്ള ഡോക്ടർ അംബേദ്കർ ലോകാരാധ്യനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അമിത്ഷാ പാർലമെന്റിൽ പറയുന്ന ശ്രീ ആന്റോ ആന്റണി അത് കേട്ടിരുന്നതാണ്. അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞത് ഇവിടെ അംബേദ്കർ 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 എന്ന് എപ്പോഴും നിങ്ങൾ പറയുകയാണ്, അത്രയും ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലെത്തിയേനെന്നാണ്. എന്ന് പറഞ്ഞാൽ അംബേദ്കറെ ഇതിനേക്കാൾ കൂടുതൽ അവഹേളിക്കാനുണ്ടോ? അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്ന പദപ്രയോഗത്തോട് പോലും ഉൾക്കൊള്ളാൻ കഴിയില്ലാത്ത വിധത്തിലുള്ള ഒരു സവർണ മേധാവിത്വത്തിന്റെ തലപ്പത്താണ് അമിത്ഷാ നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മറക്കാൻ കഴിയില്ല.
ആന്റോ ആന്റണി എംപി യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ രാജ്യത്ത് നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, ജനാധിപത്യം, അത് ഉറപ്പുവരുത്തുന്ന ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടനാ ശില്പി ബാബാ സാഹേബ് അംബേദ്കറെ പരസ്യമായി അപമാനിച്ച് അമിത്ഷാ രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ഇത് കേവലം പ്രസംഗത്തിൽ വന്നുപോയ ഒരു വാക്കുപിഴയല്ല. ഇനി രാജ്യം ഭരിക്കുന്നവരുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയുടെ ഭരണഘടനയും ആ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ബാബാ സാഹേബ് അംബേദ്കറുമാണ്. എന്താണ് നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകത? നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകത ഈ രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും തുല്യമായ നീതിയും അവസരവും സമത്വവും സ്വാതന്ത്ര്യവും അവകാശങ്ങളും നീതിയും ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്.
DCC president Nattakam Suresh അധ്യക്ഷത വഹിച്ചു. UDF ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ്, മുൻ DCC പ്രസിഡന്റുമാരായ ടോമി കല്ലാനി, ജോഷി ഫിലിപ്പ്, INTUC ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ്, ജി ഗോപകുമാർ, യൂജിൻ തോമസ്, കോൺഗ്രസിന്റെ ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സമരത്തെ തുടർന്ന് അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുള്ള നിവേദനം രാഷ്ട്രപതി കൈമാറാനായി ജില്ലാ കളക്ടർക്ക് നേതാക്കൾ കൈമാറി. Starvision news, Kottayam.